ഈ ഒരു സംഭവം ഫുൾ പ്ലാനഡ് ആയിട്ട് ചെയ്തതും ഈ പ്ലാന് ഇങ്ങോട്ട് കൊണ്ടുവന്നതും നിഷാനാണ്. അല്ലാതെ ഈ ഒരു പ്ലാന് ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി വെക്കാനും ഇതിനുള്ള അതിനുള്ളൊരു ബുദ്ധിയൊന്നും എനിക്കില്ല. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന് ഈ ഒരു പ്ലാന് ഫസ്റ്റ് എന്നോട് പറയുന്നത് നമ്മൾ ഒരു വണ്ടി ഓന്റെ വണ്ടി അടിച്ച് അടിച്ച് പൊളിച്ചണം. അടിച്ച് പൊളിച്ചതിന് ശേഷം ഞാൻ ആ വീഡിയോ രാത്രി തന്നെ ഞാൻ അന്ന് കരഞ്ഞിക്കാണ്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളോട് വരണം, നിങ്ങളോട് വന്നുകാണ്ട് വീഡിയോ ഇടണം. അതിന്റെ ശേഷം പിന്നെ നമുക്ക്
പക്ഷേ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇപ്പോഴും ഞാൻ പറയാം. ഈ ഷാജഹാനും നിഷാനും തമ്മിൽ തെറ്റും, നോക്കിക്കോ. തമ്മിൽ തെറ്റും, ഇത് എഴുതി കുത്തി വെച്ചോ, ഇത് ആരെങ്കിലും വേണമെങ്കിൽ നോട്ട് ചെയ്തിട്ടോ. ഷാജഹാനും നിഷാനും തമ്മിൽ തെറ്റും. എന്നിട്ട് ഇനി തമ്മിൽ ഇവന്മാർ തമ്മിൽ പറയാൻ തുടങ്ങും. ഷാജഹാൻ പറഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തത്, ഷാജഹാൻ പറയും നിഷാൻ പറഞ്ഞിട്ടാ സ്ക്രിപ്റ്റ് ചെയ്തത്, നിഷാൻ പറയും ഷാജഹാൻ പറഞ്ഞിട്ടാ സ്ക്രിപ്റ്റ് ചെയ്തത്. ഇനി തമ്മിൽ ഇവന്മാർ തല്ല് തുടങ്ങും. അപ്പൊ ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? സലിംകുമാർ പറയുന്ന ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്നാലും ഷാജഹാനും അതേപോലെ തന്നെ നിഷാനും ഇവർ രണ്ടുപേരും ചെയ്തത് സ്ക്രിപ്റ്റഡ് ആണ്. രണ്ടുപേരും സമ്മതിച്ചു, സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. കഴിഞ്ഞ ദിവസം ഖാദർ കരിപ്പുഴയുടെ വീഡിയോയിൽ വന്നിട്ട് ഷാജഹാൻ സംസാരിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോസ് അവരുടെ പേജുകളിൽ വന്നിട്ടുണ്ട്, ഞാൻ അതിനകത്ത് ഇടാം. ഞാൻ ആലോചിക്കുകയാണ്, അവർ വളരെ സിമ്പിളായിട്ട് സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ്. എങ്ങനെ സോറി പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങൾ സോറി പറഞ്ഞാൽ തീരും. പക്ഷേ ഈ വിഷയം സോറി പറഞ്ഞാൽ തീരുമോ? ഇതിനകത്ത് Akhil Marar വന്ന് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി പല ആളുകളും ബന്ധപ്പെട്ടു. ഇവരുടെ വോയിസ് ക്ലിപ്പുകൾ ഞാനിവിടെ വെക്കാം, ഇൻസ്റ്റയിലിട്ട സ്റ്റോറികളും കാര്യങ്ങളൊക്കെ വെക്കാം. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഇവരുടെ വീഡിയോയുടെ അവസാനം ഏതോ ഒരുത്തനെ പിടിച്ചെന്ന് പറഞ്ഞ് കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ഇട്ട് ഒരു പയ്യനെ പിടിച്ചോണ്ട് ഇങ്ങനെ അടിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഷാജഹാൻ. അപ്പൊ ആ പയ്യൻ ഏതാ? അതേ സ്ക്രിപ്റ്റ് പെടും. ഇതിനകത്ത് ഷാജഹാൻ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത് ഇത് നിഷാന്റെ മാത്രം സ്ക്രിപ്റ്റാണ്, ഷാജഹാനകത്ത് വന്ന് പെട്ടതാണ്. നിഷാൻ ഇതിനകത്ത് ചേരാൻ, അതായത് P S G ഗ്യാങ്ങിൽ ചേരാൻ വേണ്ടി ചെയ്തതാണ്. ഇതെന്തോന്നടേ, ഇന്ത്യൻ ആർമി എങ്ങാണ്ടാന്നോ ഇതിനകത്ത് ചേരാനായിട്ട്? അവിടെ ചേർന്ന് വന്ന പ്രത്യേക ആനുകൂല്യം വല്ലതും ഉണ്ടോ? എന്തൊക്കെയാണെങ്കിലും ഷാജഹാന്റെ കുറ്റസമ്മതം നമുക്കൊന്ന് കേൾക്കാം. അതിന്റെ ഫുൾ വീഡിയോ ഷാജഹാന്റെ പേജിലുണ്ട്, അപ്പൊ അതിനകത്ത് അദ്ദേഹം ഇട്ടിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഫസ്റ്റ് ഫസ്റ്റ് ഈ ഒരു പ്ലാൻ വരുന്നത് നിഷാന് ഫസ്റ്റ് ഈ ഒരു ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട് അതേപോലെ അഖിൽമാരാറും തമ്മിൽ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഷാജാ ഷാജാ നിങ്ങൾ നിങ്ങളെ ലൈവിൽ ഒന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫസ്റ്റ് ടൈം അവനെ കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യും ചെയ്തു. ചെയ്തതിന് ശേഷം ആയിക്കോട്ടെ ഞാൻ കുഴപ്പമില്ല, ഇജ്ജ് വന്നോ, ഞാൻ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ലൈവിൽ പറയാന്ന് പറഞ്ഞിട്ട് അന്നങ്ങനെ ഫലസ്തീനെ നമ്മൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലൈവിൽ അന്നങ്ങനെ പറഞ്ഞു. ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ഇവൻ ഇവൻ എന്നോട് ചോദിക്കണത്, എനിക്ക് നിങ്ങളെ ഗ്യാങ്ങിൽ കയറാൻ താല്പര്യമുണ്ട് ഷാജാങ്ക, ഞാൻ എന്താ ചെയ്യുക, ഞാൻ വരട്ടെ എന്നുള്ള രൂപത്തിൽ എന്നോട് ചോദിക്കണത്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു ആയിക്കോട്ടെ ഇജ്ജ് വന്നോ, എനിക്ക് കുഴപ്പമില്ല, ഗ്യാങ്ങൊക്കെ അങ്ങനെ വരണം, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നോ എന്നുള്ള രൂപത്തിൽ ഞാൻ ഞാൻ പറഞ്ഞതോട്. അതിന്റെ ശേഷമാണ് എന്നോട് പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് ഞാൻ നിങ്ങളെ ഗ്യാങ്ങക്ക് വന്നു കഴിഞ്ഞാൽ ഗ്യാങ്ങക്ക് വന്ന് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി നെഗറ്റീവ് ഉണ്ട്, അപ്പൊ ആ ഒരു നെഗറ്റീവും കൂടെ ഇന്നും കൂടി ബാധിക്കും, ഇന്നും കൂടി ബാധിക്കും എന്ന് പറയുന്നത്. അപ്പോഴാണ് ഇന്നും കൂടി ബാധിക്കും എന്ന് പറയുന്നത്. അപ്പോഴാണ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ശേഷം എന്നോട് പറയാണ്, നമുക്ക് ഞാനങ്ങനെ പെട്ടെന്ന് നിങ്ങളെ ഗ്യാങ്ങിലേക്ക് എനിക്ക് വരാൻ കഴിയൂല, ഇത് നല്ലൊരു ഷിഫ്റ്റഡ് ആയിട്ട് നമുക്കൊരു നല്ലൊരു കളി കളിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ പി എസ് സി ഗ്യാങ്ങിന്റെ മൊത്തം എയ്റ്റ് എസിനെ മൊത്തം നമുക്ക് തീർക്കണം എന്നുള്ള രൂപത്തിലാണ് എന്നോട് സംസാരിച്ചത്.
അപ്പൊ എനിക്ക് എനിക്ക് ഇങ്ങോട്ട് first of all first of all എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഫുൾ പ്ലാനഡ് ആയിട്ട് ചെയ്തതും ഈ പ്ലാന് ഇങ്ങോട്ട് കൊണ്ടുവന്നതും നിഷാനാണ്. അല്ലാതെ ഈ ഒരു പ്ലാന് ഇങ്ങനെയൊക്കെ കൊണ്ടുവെക്കാനും ഇതിനുള്ള അതിനുള്ളൊരു ബുദ്ധിയൊന്നും എനിക്കില്ല. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന് ഈ ഒരു പ്ലാന് ഫസ്റ്റ് എന്നോട് പറയുന്നത് നമ്മൾ ഒരു വണ്ടി ഓൻ്റെ വണ്ടി അടിച്ച് അടിച്ച് പൊളിച്ചണം. അടിച്ച് പൊളിച്ചതിന് ശേഷം ഞാൻ ആ വീഡിയോ രാത്രി ഞാൻ അന്ന് കരഞ്ഞിക്കാണ്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളോട് വരണങ്ങളോട് വന്നുകാണ്ട് വീഡിയോ ഇടണം. അതിന്റെ ശേഷം പിന്നെ നമുക്ക് ഏഹ്, പിന്നെ ഞാൻ അങ്ങനെ ഗ്യാങ്ങക്ക് ഞാൻ കയറാം എന്നുള്ളൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്ത് എന്തായാലും ഞാൻ ചെയ്ത് തെറ്റ് ചെയ്താലും ഞാൻ നിങ്ങളോട് ഞാൻ പറയാം, എനിക്കത് പറയണം തോന്നി മൊത്തത്തിൽ.
യെസ്, ഷാജഹാൻ മൊത്തത്തിൽ നിഷാന്റെ തലയിൽ ഇട്ടിട്ടുണ്ട്. നിഷാൻ ചെയ്ത് കൂട്ടിയ ഒരു പരിപാടിയാണ്. നിഷാൻ നിഷാന്റെ കൂട്ടുകാരൻ വേറൊരു പയ്യൻ പതിനെട്ട് വയസ്സുള്ള ചേർന്നിട്ട് കാറ് തല്ലിപ്പൊട്ടിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, അപ്പൊ അങ്ങനെ ആണെങ്കിൽ ഇവന് വന്നിട്ട് എന്ത് കരച്ചിലെ മോങ്ങലാ മോങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അഖിൽമാരാറുടെ വിഷയത്തിൽ ഫലസ്തീൻ അഖിൽമാരാർ എതിര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവൻ വന്ന് ഈ നിഷാൻ എന്ന് പറഞ്ഞവൻ വന്നിട്ടൊരു വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് കുട്ടികളെ നിനക്കുണ്ടല്ലോ, നിന്റെ കുട്ടികളെ എന്തോന്നിട ഇത്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ എന്നൊരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്ന് വെച്ചാൽ അത് പിടിച്ച് കയറി. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ആകപ്പാട് പറ്റുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ മറ്റേ വെളുക്കാനുള്ള ക്രീം ഉണ്ടല്ലോ, അത് തേച്ചുകൊണ്ട് വെളുത്തിട്ട് പാറി വീട്ടിനകത്തിരിക്കണം. അതാ നിനക്ക് പറ്റിയ പരിപാടി. ഇത് സ്വന്തം തന്ത ഗൾഫിൽ പോയി കിടന്ന് ആ മണലാരണ്യത്തിൽ കിടന്നിട്ട് എല്ല് മുറുകെ പണി എടുത്തെന്തെങ്കിലും നാട്ടിലോട്ട് അയച്ചു കൊടുക്കും. ഇതൊക്കെ തിന്ന് എല്ലിന്റെ ഇടയ്ക്ക് കയറുമ്പോഴത്തേക്കിനും ഇവന്മാർക്ക് കഴപ്പ് മൂത്തിട്ട് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ എന്ത് വിവരക്കേടും കാണിക്കാം. ഞാൻ പറയുന്നതിന് നിങ്ങൾക്ക് ഒന്നും തോന്നരുത്. ഈ പറയുന്ന നിഷാന്റെയൊക്കെ പിതാവ് ഗൾഫുകാരനാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഗൾഫിലാണ്. എന്തോരം കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും അവിടെ പോയി. ഇപ്പൊ ചിലപ്പോൾ നല്ല സെറ്റപ്പിലായിരിക്കും ജീവിക്കുന്നത്, നമ്മളൊന്നും പറയുന്നില്ല, നല്ല നല്ല ജോലിയായിരിക്കും. പക്ഷെ തുടക്കത്തിലെല്ലാം ബുദ്ധിമുട്ട് കഷ്ടപ്പെടുവാന്നേ. ഇവനൊന്നൊക്കെ അറിയണ്ടായോ? ഇതും കൂടി തിന്ന് വെല്ലിന്റെ ഇടയിലോട്ട് കയറി കുറെ ക്രീമും വാരി തേച്ചോണ്ട് വന്നിരുന്നോണ്ട് ഉണഞ്ഞ കുറെ ഇത് പറഞ്ഞു കൂട്ടിയിട്ട് അഖിൽമാരതിനകത്ത് പെടുത്തി. നേരത്തെ അഖിൽമാരാർ പറഞ്ഞ പോലെ ഇത് മതസ്പർദ്ധ വരുമായിരുന്നു തീർച്ചയായിട്ടും. ഇത് രണ്ട് വിഭാഗമാണ്, ഒന്ന് മലപ്പുറവും കൂടാണ്, ആലോചിക്കണം. ഈ പറയുന്ന കൂട്ട് അവിടെ കാക്കാമാര് ഇതുപോലെ ഇപ്പുറത്ത് വന്ന അഖിൽമാരാര്, ഇത് രണ്ടും കൂടെ കാക്കാമാരും അഖിൽമാരും രണ്ടും രണ്ട് മതവിഭാഗമാണെന്നുള്ള രീതിയിലേക്ക് മാറിയിട്ട് ഇത് സ്പ്ലിറ്റ് ഉണ്ടായിട്ട് ഇടിയും വഴക്കൊക്കെ ആയിട്ട് ഭയങ്കര രീതിയിലേക്ക് പോകേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ഈ പോങ്ങന്മാരുടെ കുറെ വിവരക്കേട് കാരണം സംഭവിച്ചത്. അതിനകത്തേക്ക് ഈ പറയുന്ന ഷാജഹാനോട് വന്ന് കയറി. ഈ ഷാജഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഏഹ് തൊപ്പിയായിട്ട് ഉടക്കുണ്ടാവുന്നു, അതിനുശേഷം മണവാളനുമായിട്ട് ഉടക്കുണ്ടാവുന്നു. ഈ ഇവിടേക്കാണ് ഈ പറയുന്ന വന്ന് കയറി കൊടുക്കുന്നത്. ഈ മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം സ്ക്രിപ്റ്റും ട്വിസ്റ്റുമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പി എസ് ജി ഗ്യാങ്ങിൽ നിന്ന് തന്നെ രണ്ടു മൂന്ന് പേര് പുറത്തു പോയിട്ട് ഷാജഹാനെതിരെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് മണവാളൻ ടീമും വേറൊരു ലൈവ് സ്ട്രീം തുടങ്ങുന്നുണ്ട്. ഈ പറയുന്ന ഷാജഹാൻ ലൈവ് സ്ട്രീം പരിപാടി തുടങ്ങുന്നത് മറ്റേ തൊപ്പിയെ കണ്ടിട്ടാണ്. എന്തിനാണ് ഇതൊക്കെ? നിങ്ങൾ നിങ്ങളുടെ പരിപാടി ചെയ്തിട്ട് പോകും. ഷാജഹാൻ നല്ല രീതിയിൽ കണ്ടന്റ് ചെയ്ത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് കുറെ എന്ത് പറയാ ഗീവ് അവേ ഒക്കെ പലരും ഷാജ കഴിഞ്ഞ വീഡിയോയിൽ ഷാജഹാനെ വെളുപ്പിക്കാൻ നോക്കി. ഒരു വെളുപ്പീരും കറുപ്പീരും ഇല്ല. എനിക്ക് ഷാജഹാൻ കണ്ടിട്ട് പേഴ്സണൽ കോൺടാക്റ്റോ കാര്യങ്ങളില്ല, കണ്ട് സംസാരിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്. അല്ലാതെ എന്റെ അടുത്ത ആളോ എന്റെ സുഹൃത്തോ ഒന്നും അല്ല. ആരും ഇവരൊക്കെ എടുത്താലും ഞാൻ പറയും. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇവരൊക്കെ എടുത്തിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്ന നിഷാൻ എന്ന് പറയുന്ന പയ്യനാ. കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ നമ്മൾ ആലോചിക്കണം. ഈ അഖിൽമാരാറുടെ വിഷയത്തിൽ ഈ പറയുന്ന ഫലസ്തീൻ വിഷയം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് റീച്ച് കിട്ടുന്ന പറഞ്ഞാൽ അതെടുത്തുകൊണ്ട് വരുന്നു. ഇവരൊക്കെ ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്തെങ്കിലും ഉണ്ട്? പൊക്കാൻ പൊക്കിയ പൊക്കാൻ പറ്റുന്ന പൊക്കിയാ പോരാ. ഇവിടെ റിയാക്ട് ചെയ്യാനും വീഡിയോ പ്രതികരിക്കാനും സാമൂഹികമായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരുപാട് പേരുണ്ട്. അവരാ പണി ചെയ്യട്ടെ. ഇവന് വേറെ എന്തെങ്കിലും പരിപാടി വന്നാൽ അത് ചെയ്യട്ടെ. അല്ലാതെ ചുമ്മാ തന്ത കുറെ കാശുണ്ടാക്കി.
പറഞ്ഞിട്ട് അതിന്റെ ഞങ്ങളിപ്പോ വന്നിരുന്ന ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഈ വണ്ടിക്കകത്ത് സ്വന്തമായിട്ട് അവൻ തള്ളി തള്ളിയ തള്ളലുണ്ട്. അതായത് സ്വന്തം ഒരു വണ്ടിയുള്ളവർക്ക് അതിന്റെ വേദന അറിയാവുന്നു. ഇവൻ തന്നെയല്ലേ ഇവന്റെ കൂട്ടുകാരൻ ചേർന്നിട്ട് ആ വണ്ടി തല്ലി പൊട്ടിച്ചിട്ട് പൊട്ടിച്ചത്. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ കൊണ്ടിരുന്ന് സംസാരിച്ചില്ലയോ? ഇല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കണം. വണ്ടി അത്ര സ്നേഹിക്കുന്നു, പറിക്കുന്നു, തൊലിക്കുന്നു ഒന്നും പറയരുത്. എനിക്ക് വണ്ടിയുണ്ട്, മൂന്നാല് വണ്ടി എനിക്കുണ്ട്, ഞാൻ മേടിച്ചിട്ടും കൊടുത്തിട്ടുണ്ട്. എനിക്ക് വണ്ടിയോട് ഈ പറയുന്ന പറിക്ക് സ്നേഹമൊന്നുമില്ല. വണ്ടി എന്ന് പറയുന്നത് ഞാൻ ഒരു വാഹനം സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് കാണുന്നത്, അല്ലാതെ എന്റെ മോനായിട്ടോ എന്റെ തള്ളയായിട്ടോ എന്റെ തന്തയായിട്ടോ ഒന്നും ഞാൻ വണ്ടിയെ കാണുന്നില്ല. അത് മേടിക്കും, അത് നമ്മൾ ചിലപ്പോൾ പണിയുണ്ടേ പണിയും, വിൽക്കേണ്ടി വന്നാൽ വിറ്റിട്ട് അടുത്ത വണ്ടി മേടിക്കും. ചിലർക്ക് അങ്ങ് ഭയങ്കര പൊന്നു പിടിച്ച് കിടക്കുവാണ്. ഞാൻ എല്ലാ വണ്ടി ഒരുപാട് സ്നേഹിക്കുന്ന കാര്യമല്ല, ഇതുപോലെ ഫേക്ക് സ്നേഹമുള്ളവന്റെ കാര്യം പറയുന്നത്. അവന് ഭയങ്കര സ്നേഹം വണ്ടിയെ, എന്നിട്ട് അത് തല്ലി പൊട്ടിക്കുകയും ചെയ്ത് ഒരു കൂസലും ഇല്ലാതെ. അപ്പോൾ അതിനകത്ത് പിന്നെ ഷാജഹാൻ, ഈ ഷാജഹാന്റെ കാര്യം പറയട്ടെ. ഷാജഹാൻ ഈ സ്ക്രിപ്റ്റിൽ വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഷാജഹാൻ ഈ പറയുന്ന കുട്ടി ഇവന്മാർ രണ്ടോട് ചേർന്ന് ഒരു കറുത്ത ഷർട്ടിട്ട് ഒരുത്തനെ പിടിച്ചോണ്ട് പോകുന്നു, അവന് പുറത്തടിക്കുന്നു. ഷാജഹാനൊന്നും അറിയത്തില്ലയോ? ഈ വേട്ടാവളിയും വന്ന് കയറുമ്പോൾ ഇത്രയും ക്രെഡിബിലിറ്റിയുള്ള ഷാജഹാൻ ഇതൊക്കെ കോരെ കോരെ സംസാരിക്കുന്നുണ്ടല്ലോ അറിഞ്ഞിട്ട് ഞാൻ പറയുന്നത് ഇവരുടെ ഇപ്പോഴത്തെ ഏറ്റു സമ്മതമല്ല ഞാൻ പറയുന്നത്. ഇതിന് ഇടയ്ക്ക് ഇതെല്ലാം അറിഞ്ഞ് നിന്നിട്ടാണല്ലോ ഇവർ ഈ പറയുന്ന വീഡിയോസിൽ രണ്ടു മൂന്നെണ്ണത്തിൽ വന്നത്. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഇത്രയും വലിയ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ആളുകൾ നിങ്ങൾ ഇത്രയും പേര് കാണുന്ന അറിഞ്ഞുകൊണ്ട് ഇത്രയും കള്ളം അങ്ങനെ പറയാൻ തോന്നി, അങ്ങനെ പറയാൻ പറ്റി? ഓക്കെ, ഞാൻ വീഡിയോ നീട്ടുന്നതിന് മുമ്പ് ഇനി ഈ പറയുന്ന നിഷാന്റെ ഒരു കുറ്റസമ്മതമുണ്ട്, ആ അത് നമുക്ക് കേൾക്കാം. അപ്പൊ അവന്റെ സ്വന്തം പേജ് പോയെന്ന് തോന്നുന്നു. ഇനി വേറെ പേജ് പേജ് ചിലപ്പോൾ ഹൈഡാക്കിയിട്ടാണ് അതിനകത്ത് വീഡിയോസ് ആളുകൾ എടുക്കാതിരിക്കുക. ഇനിയിപ്പോ വേറെ പേജിൽ വന്നിട്ടാന്ന് തോന്നുന്നു കുറ്റസമ്മതം കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ പറ്റിപ്പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്റെ പൊന്നുമോനെ, എനിക്ക് നിന്നെ ഇന്നലെ മണവാളൻ്റെ അടുത്ത് പറഞ്ഞത് മാത്രമേ എനിക്ക് നിന്റെ അടുത്ത് പറയുള്ളൂ. കൊച്ചു പിള്ളേരുടെ ചന്തി കഴുകി കൊടുക്കണം തീട്ടം, അതാണ് നിനക്ക് പറ്റിയൊക്കെ പണി. അല്ലെങ്കിൽ ഇതുപോലെ ഒരു റീച്ച് ആക്കി എടുക്കാൻ ഒരു പേജൊക്കെ ആക്കി എടുക്കാൻ എന്ത് പാടുപെടുക. അതിന്റെ ഇടയ്ക്ക് സ്വന്തമായിട്ട് നിനക്ക് എന്തോരം കണ്ടന്റ് ചെയ്യാം. ഇങ്ങനത്തെ വെറും വൃത്തികേടും ചെയ്ത് നീ വണ്ടിയെ പ്രേമിക്കുന്നതെന്ന് പറഞ്ഞിട്ട് സ്വന്തം വണ്ടിയും തല്ലി പൊട്ടിച്ച് ഇനി അവന്റെ കുറ്റസമ്മതം കേൾക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു വിഷയങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല ഞാൻ പി എസ് ജി ഗ്യാങ് എന്നായിട്ടുള്ള ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പി എസ് ജി ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞങ്ങൾക്ക് എന്തുണ്ടായിരുന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നുള്ളൂ.
അവന്റെ കുറ്റസമ്മതം കേട്ടല്ലോ. ഇവന് നീ മെഴുകേണ്ട കാര്യമൊന്നുമില്ല മുന്നു മോനെ മുത്തേ, എനിക്ക് പറയാൻ അത്രേ ഉള്ളൂ. ആ പടത്തിൽ വിസ അയച്ചു തരാൻ പറഞ്ഞിട്ട് ഗൾഫിൽ പോയി നിന്നിട്ട് അവിടെ ഈ പണി ചെയ്ത് കുറച്ച് നീ നല്ല സ്വന്തമായിട്ട് അധ്വാനിച്ചതിൽ തിന്ന്, അപ്പോഴത്തേക്കും നിനക്ക് ഈ പറയുന്ന എല്ലിന്റെ ഇടയ്ക്ക് കയറലങ്ങ് മാറും. ആ മനുഷ്യനവിടെ കിടന്ന് കഷ്ടപ്പെട്ടെന്തോ അയച്ചു കൊടുക്കുന്ന ഇവൻ നാട്ടിൽ നിന്ന് തിന്നുന്നത്. സ്വന്തം തന്തയും തള്ളയും അതുപോലെ തന്നെ പെങ്ങൾ ഇവരെ കാറിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല ഇവന് കള്ളം പറഞ്ഞത്. ഈ കള്ളമല്ല നീ പറഞ്ഞില്ലയോ? അതിനുശേഷം നിനക്ക് കുറ്റസമ്മതം നടത്താൻ സമയം ഉണ്ടായിരുന്നില്ല. ഇത്ര ദിവസം നീ പിന്നെയും പിന്നെ കള്ളം വലിച്ചു നീട്ടിയില്ലയോ? അതിനുശേഷം നാടകം കളിച്ചില്ലേ, വേറെ എത്ര പിടിച്ചോണ്ട് വന്ന് അടിച്ചോണ്ട് പോകുന്ന ആ നീ ഉണ്ടല്ലോ ഷാജഹാന്റെ കൂടെ. ഞാൻ രണ്ടെണ്ണം ചെയ്ത ഫ്രോഡ് പരിപാടികൾ തന്നെയാണ്. മാത്രം നിനക്ക് ഇനി ആര് ക്രെഡിബിലിറ്റിയോടെ വിശ്വസിക്കും ഇത്രയും കള്ളം മെനയാൻ പറ്റുന്നത്? സിനിമയിൽ പോലും ഇത്ര നല്ല അഭിനയം ആരും കാഴ്ച വെക്കുന്നില്ല. നിനക്കൊക്കെ സിനിമയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സിനിമയിൽ അഭിനയിക്കത്തില്ല. ഇത് അഭിനയം അല്ലെന്ന് അറിഞ്ഞിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അഭിനയിപ്പിച്ചു കൊടുത്തതാ. ചെയ്തത് വേറും വിവരക്കേടാണ്. ഇവനൊന്നും എനിക്ക് നേരിട്ട് അറിയത്തില്ല. ഈ നിഷാൻ എന്ന് പറയുമ്പോൾ പയ്യനൊന്നും എനിക്ക് നേരിട്ട് അറിയത്തില്ല. പക്ഷേ ഈ ഫലസ്തീന്റെ വിഷയത്തിൽ കിടന്ന് കൂവുന്ന കൂവലുണ്ട്. ഫലസ്തീൻ എന്ന് മലയാളത്തിൽ എഴുതാൻ അറിയാത്തവനാണ് ഈ കിടന്ന് ഫലസ്തീന് വേണ്ടിയിട്ട് കോര കോര കിടന്ന് കൂവുന്നത്. കൂവുമ്പോ ഒരു കാര്യം ആലോചിക്കണം, നീ നിന്റെ പോളോ എന്റെ ഏതാ വണ്ടി, പോളോ വണ്ടിയുടെ ചില്ല് തല്ലി പൊട്ടിച്ചല്ലോ, അല്ലെങ്കിൽ മിറർ തല്ലി പൊട്ടിച്ചല്ലോ, എന്ന് കള്ളം പറഞ്ഞു. ഓക്കെ, മിറർ തല്ലി പൊട്ടിച്ച് ഈ പറയുന്ന ഫലസ്തീന്റെ മക്കൾ ആഹാരമില്ലാതെ വീടില്ലാതെ സ്വന്തം തന്തയും തള്ളയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന ആളുകളുണ്ട്. നീ അത് ചിന്തിച്ചോ? ഏഹ് ഈ പറയുന്ന തല്ലിപ്പൊട്ടിച്ച് എത്ര രൂപയുടെ സാധനം നീ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞ? ആ മക്കൾ ഒരു നേരത്തെ ആഹാരത്തിന് പത്ത് രൂപയുടെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മക്കളവിടെ ഉണ്ട്. അത് നിനക്കറിയാലോ. അത് എന്നിട്ട് നീ ഘോരഘോരം പ്രസംഗിക്കുന്നത് അത് മനസ്സിലുള്ളവൻ സ്വന്തം ഈ കാശ് മുടക്കി മേടിച്ചൊരു സാധനം തല്ലി പൊട്ടിക്കുമോ? എന്നിട്ട് ഇത്രയും കള്ളം പറയുമോ? ഫലസ്തീന് വേണ്ടി സംസാരിക്കുന്നു, ഫലസ്തീന് വേണ്ടി അവനങ്ങ് മറിക്കുന്നങ്ങ്. ആദ്യം സ്വന്തം എത്തിക്സ് കാണിക്കില്ല എന്നുണ്ടെങ്കിൽ തെറ്റ് പറ്റിയെങ്കിൽ നീ അന്ന് തന്നെ പിറ്റേ ദിവസം നിനക്ക് തിരുത്താമല്ലോ. എത്ര ദിവസം സമയം ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് വന്ന് പേജ് അവൻ പേജ് ഇല്ല, അവൻ പേജ് റിപ്പോർട്ട് മറ്റേത് മറിച്ചത് വേറെ പേജ് വന്നിട്ട് ഇതിനൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇതിനെ ഇത് ഞാൻ പറഞ്ഞില്ലേ, നേരെ വിഷയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവന്റെ വണ്ടി തല്ലിപ്പൊട്ടിച്ചത് അഖിൽമാരാരെന്ന് പറഞ്ഞിട്ട് അയാളുടെ കുടുംബത്തിനെ ആളുകൾ ആക്രമിച്ചിരുന്നെങ്കിലോ ഇവന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് കൃത്യമായിട്ട് നിയമപരമായിട്ട് ആളുകൾ അല്ലെങ്കിൽ സ്വമേധയാ കേസെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്ന മലപ്പുറത്ത് ഒരു കൂട്ടം നല്ല ആളുകൾ താമസിക്കുന്നവരെ പറയിപ്പിക്കാനായിട്ട് ഇതുപോലെ കുറച്ചാളുകൾ മതി. കാരണം കഴിഞ്ഞ ദിവസം മണവാ മണവാളം വന്ന് നിന്നോട് കുറേ ഇവരൊക്കെ മണ്ടം മണ്ടത്തരം കാണിക്കുന്നു. മണവാളിന്റെ ഓപ്പോസിറ്റ് നിന്ന് പയ്യൻ വന്നിട്ട് പറയുന്നത് പഞ്ചായത്ത് തലത്തിലുള്ള മത്സരം, അതും നാടൻ തന്നെ ഏതാണ്ട് മത്സരമാണ്. ഇവനെയൊക്കെ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നാണക്കേടാ. ഞങ്ങളിപ്പോ എവിടെയെങ്കിലും പോയിട്ട് സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്ന ആളാന്ന് പറയാൻ നാണക്കേടാ. കാര്യം ഇങ്ങനെയുള്ള കുറെ വേട്ടാവളിമാരുണ്ടല്ലോ ഇതിനകത്ത്. എന്ത് നാശം നാണക്കേടാന്നിത്. ദയവ് ചെയ്തിട്ട് കുറ്റ സത്യം പറഞ്ഞാൽ തുണിയില്ലാതെ നിൽക്കുന്നവനെ മുണ്ടുരിഞ്ഞ് കാണിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ മാര് തുണിയില്ലാതെ നിൽക്കുമോ? കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം സമ്മതിച്ച് ഇവന്മാരെ ഇനി നമ്മളെന്ത് പറയാനാ? പക്ഷേ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇപ്പോഴും ഞാൻ പറയാം. ഈ ഷാജഹാനും നിഷാനും തമ്മിൽ തെറ്റും, നോക്കിക്കോ. തമ്മിൽ തെറ്റും, ഇത് എഴുതി കുത്തി വെച്ചോ, ഇത് ആരെങ്കിലും വേണമെങ്കിൽ നോട്ട് ചെയ്തിട്ടോ. ഷാജഹാനും നിഷാനും തമ്മിൽ തെറ്റും. എന്നിട്ട് ഇനി തമ്മിൽ ഇവന്മാർ തമ്മിൽ പറയാൻ തുടങ്ങും. ഷാജഹാൻ പറഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തത്, ഷാജഹാൻ പറയും നിഷാൻ പറഞ്ഞിട്ടാ സ്ക്രിപ്റ്റ് ചെയ്തത്, നിഷാൻ പറയും ഷാജഹാൻ പറഞ്ഞിട്ടാ സ്ക്രിപ്റ്റ് ചെയ്തത്. ഇനി തമ്മിൽ ഇവന്മാർ തല്ല് തുടങ്ങും. അപ്പൊ അതും കൂടെ നമ്മൾ ഇനി കാണാൻ ബാക്കിയുള്ളൂ. ഇവിടുന്ന് നിർത്തിയാ നിർത്തി. ഈ പറയുന്നതൊക്കെ നിങ്ങളുടെ നല്ലതിന് വേണ്ടി മാത്രമാണെന്ന് കരുതുക. കാരണം ചെയ്ത് ഭൂലോക വിവരക്കേടാണ്. നല്ലൊരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് കുറെ ഫോളോവേഴ്സിനെ വെച്ചോണ്ട് ഇവരുടെ ഇടയിലേക്ക് മണ്ടത്തരം വിളമ്പിക്കൊണ്ട്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.